ഷൊർണൂർ നെടുങ്ങോട്ടൂർ ലെവൽ ക്രോസിന് സമീപം മധ്യവയസ്കനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ഷൊർണൂർ പരുത്തിപ്ര വാഴയിൽ വീട്ടിൽ 55 വയസ്സുള്ള ശശികുമാറാണ് മരിച്ചത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ട്രാക്കിനരികിലായിരുന്നു മൃതദേഹം.
ഇന്നലെ രാത്രി വീട്ടിലേക്ക് പോകുന്നതിനിടെ ട്രെയിൻ തട്ടിയതാകാമെന്നാണ് നിഗമനം. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ട്രാക്കിലാണ് പഴയ നെടുങ്ങോട്ടൂർ ലെവൽ ക്രോസിന് സമീപം മൃതദേഹം കണ്ടെത്തിയത്. കൂലിപ്പണിക്കാരനാണ് മരിച്ച ശശികുമാർ. ഇയാളുടെ അരയിൽ നിന്ന് മദ്യക്കുപ്പി കിട്ടിയിട്ടുണ്ട്. മദ്യലഹരിയിലായതിനാൽ ട്രെയിൻ തട്ടിയതാകാമെന്ന് പോലീസ് പറഞ്ഞു. തലയുടെ പുറംഭാഗം ആഴത്തിൽ പൊളിഞ്ഞതായും കാലിൽ മുറിവുള്ളതായും പോലീസ് പറഞ്ഞു. മൃതദേഹം ottapalam താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. വിവരമറിഞ്ഞ് ഷൊർണൂർ റെയിൽവേ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികൾക്കായി ഷൊർണൂർ പോലീസിന് മൃതദേഹം കൈമാറി. ബിന്ദുവാണ് മരിച്ച ശശികുമാറിന്റെ ഭാര്യ. മക്കൾ ഷിബു, വിഷ്ണു, മരുമക്കൾ സരിത, അനാമിക. വിവരമറിഞ്ഞ് നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സണും സ്ഥലത്തെത്തിയിരുന്നു. News centre, Shoranur.